സംഭവം എന്താന്ന് വെച്ചാൽ ഇത്രയും ദിവസം യാത്ര പോണ് യാത്ര പോണ് യാത്ര പോണ് ഇങ്ങനെ പറഞ്ഞിട്ട് ഈ നാളെ ആ സുദിനം എത്താണ്. വണ്ടി തടട്ടടാ കണ്ടാ വണ്ടി ലുക്കേ മാറിയില്ലേ?
ഇത് നമ്മുടെ സ്പെഷ്യൽ ആണെങ്കിൽ ഇത് നമ്മുടെ ചങ്ക് കൂട്ടുകാരത്തിമാരും കൂട്ടുകാരന്മാരും കൊണ്ടേ കൊടുത്ത ഇനിയിപ്പൊ വരുന്ന ഇവരുടെ യാത്രയോട് കൂടി ഇനിയും ആർക്കെങ്കിലും ഒക്കെ ഇങ്ങനെ യാത്ര ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ
എന്റെ മോനെ ബ്രോ. ഹലോ, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട്.
സ്വാഗതം.
സ്വാഗതം ഉണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടാ, എല്ലാവരും ഇവിടെ ഉണ്ട്. ദേ, ഇങ്ങോട്ട് വാ. ദേ തക്കമൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇന്ന് ആരും ജോലിക്ക് പോയില്ല, എല്ലാവരും ഇവിടെ നിൽക്കണം. എന്താണ് സംഭവം എന്ന് വെച്ചാൽ എന്താണ് ഓ
ഞാൻ പഠിക്കാനും പോയിട്ടില്ല.
അതാണ്
എന്താണ് സംഭവം എന്നറിയോ? ജോലിക്കാത്ത കാര്യം എന്താണ്? പറയൂ പറയൂ.
ജോലിക്ക് പോകാത്ത കാര്യം നമ്മള് യാത്ര പോണ യാത്ര പോണെന്ന് പറഞ്ഞാൽ നാളെയല്ലേ നമ്മ യാത്ര പോണത്.
അതെ, ഞങ്ങൾ ഇത്രയും ദിവസം യാത്ര പോണ യാത്ര പോണെന്ന് പറഞ്ഞിട്ട് ഇവിടെ എവിടെ എവിടെ നിന്നിട്ട് ശരിയാവുള്ള.
എങ്ങനെ
വേണ്ട, ഞങ്ങ
ആ
എടുക്കണോന്നറിയാം.
ഇറങ്ങിക്കാം. മറ്റേ ഇത് പറയാൻ കൂടെ ചാട്.
അതായിരിക്കും നല്ല.
സുധീന് മുടി വെച്ചിട്ട് മുടി ഇരിക്കട്ടെ.
ഈരി കെട്ടിക്കൊണ്ടിരിക്കണ തലയിൽ ചീപ്പും.
അപ്പൊ അതെ, സംഭവം എന്താന്ന് വെച്ചാൽ ഇത്രയും ദിവസം യാത്ര പോണ് യാത്ര പോണ് യാത്ര പോണെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് ഈ നാളെ ആ സുദിനം എത്താണ്. നാളെ എന്ന് വെച്ചാൽ ഈ വീഡിയോ വീഴുമ്പോ ആ ദിവസം ഒഴിക്കും. അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
അപ്പൊ എന്നത്തെ പോലെ തന്നെ എവിടെ പോണ്ടെങ്കിലും തലേ ദിവസമുള്ള നമ്മുടെ പരിപാടികളൊക്കെ. അപ്പൊ ആ തലേ ദിവസമാണ് ഇന്ന് എല്ലാവരും കൂടി കൂടിയിട്ട് ജോലിക്ക് വേണ്ടിട്ട്.
ഒരാൾ സ്കൂളിൽ പോയിട്ടുള്ള ഒരാൾ ജോലിക്ക് പോയിട്ടില്ല.
അപ്പൊ ഇന്ന് നമ്മൾ അതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങിയാണ്.
അതെ, ഒരുങ്ങ കാര്യം തുടങ്ങിയല്ലോ, എല്ലാം എത്തിച്ച് ഇവിടെ എത്തിച്ച് വെച്ചേക്കാണ്, എല്ലാം എത്തിച്ച്.
എത്തിച്ചു കഴിഞ്ഞ്
അതെ, പിന്നെ കുറച്ച് സാധനങ്ങൾ ഇപ്പൊ കാണിച്ചു തരാം. വണ്ടിയൊക്കെ പണിയാൻ കൊടുത്തിട്ട് വണ്ടി കിട്ടിയിട്ടൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ സംഭവം വെച്ചാൽ വണ്ടി കാണിച്ചു തരാം. പിന്നെ എന്താ കുറച്ച് സാധനങ്ങൾ ഞങ്ങൾക്ക് കൊണ്ടുപോകണുണ്ട്, ആ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് പോണത്, ഒന്നും കൂടി പറയാനേട്ടാ.
ഞങ്ങളാണ് ഇവര് വിടണത്.
അതെ, അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ആദ്യം തന്നെ നിങ്ങൾ വെച്ചാൽ ഈ പുറത്ത് നമ്മൾ ഈ ഗോവ വഴി ഇങ്ങനെ കറങ്ങിയാണ് പോണത്. അപ്പൊ ആ റൂട്ടിലൊക്കെ ആരെങ്കിലും നമ്മളുടെ വീഡിയോസ് കാണാൻ ആരിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇൻസ്റ്റാഗ്രാമിൽ,
കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് കണ്ടു, ഗോവയിലാണ് ഞാൻ എന്ന് പറഞ്ഞൊരു കമന്റ് കണ്ടു ഞാൻ.
അതെ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിന്റെ ഐഡിയ താഴെ കൊടുത്തേക്കാം, അല്ലെങ്കിൽ എന്റെ അതെ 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 ശ്രുതിയുടെ ഐഡിയും കൊടുത്തേക്കാം, എൻ്റെ ഐഡിയും കൊടുത്തേക്കാം, അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം.
എനിക്കായാലും മെസ്സേജ് അയച്ചാ മതി കേട്ടാ, അല്ലെങ്കിൽ നോക്കൂല.
ആരെങ്കിലൊക്കെ ഈ റൂട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇടാ, എന്നാൽ കണ്ട് കണ്ടങ്ങോട്ട് പോവാ.
കണ്ട് കണ്ട് പയ്യെ പയ്യെ അങ്ങനെ പോവാ.
സംഭവം വെച്ചാൽ വലിയ വലിയ രീതിക്കുള്ള പ്ലാനിങ് ഒന്നും എടുക്കാണ്ട് നമ്മൾ അന്ന് എങ്ങനെയാണോ പോയത് അതേപോലെ തന്നെയാണ് പോണത്. അപ്പൊ എല്ലാവരും പ്രാർത്ഥന സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാം നമുക്ക് ഹാപ്പിയായിട്ട് നടക്കുള്ളൂ. നമ്മൾ ആദ്യം തന്നെ പറയണം. അപ്പൊ എല്ലാവരും കൂടെ ഉണ്ടാവൂലേ? ഒന്ന് കമന്റ് അടിച്ചേക്കും ഇപ്പൊ തന്നെ.
അപ്പൊ ഇന്ന് ഞങ്ങള് മേക്കാട് അമ്പലത്തിൽ പോയിട്ടുണ്ട് കാലത്ത്, പാമ്പ് മേക്കാട് അവിടെ വെച്ച്.
ആ പിന്നെ ഒരു സംഭവമുണ്ട്. പിന്നെ വെച്ചാലേ ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറഞ്ഞ വെച്ചാൽ എല്ലാവരും കൂടെ ഉണ്ടാവൂലേ എന്ന് ചോദിച്ചേ, അപ്പൊ ഞങ്ങൾ എല്ലാവരും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. ഞാൻ
അങ്ങനെയല്ലല്ല,
എന്നാലും നമ്മളുടെ വീഡിയോസിൽ കൂടെ എല്ലാവരും പോയൊരു ഫീല് കിട്ടണ രീതിക്ക് വീഡിയോ എടുക്കും നമ്മള്.
അതെ ആക്കി തരും.
കൂടെ ഉണ്ടാവുന്ന നിങ്ങളെല്ലാരും നമുക്കൂടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങളെയും ഉൾപ്പെടുത്തും എന്നുള്ള വിശ്വാസത്തോടെ കൂടെ ഉണ്ടാവൂലേ. പിന്നെ നമ്മ വീഡിയോ ഇടുമ്പോ അമ്മ എല്ലാവരും കാണൂലേ അവരെവിടെ എത്തി, നിങ്ങളുടെ കുടുംബത്തിലൊരു അംഗമല്ലേ ഞങ്ങളും.
അതെ അതെ, ദൈവം സഹായിച്ചു കഴിഞ്ഞാൽ എല്ലാം കൊണ്ട് ഞങ്ങളുടെ മനസ്സിൽ കണ്ടു 10-30 ദിവസം കൊണ്ട് മനസ്സിൽ കണ്ടേക്കണത്.
അപ്പൊ
അപ്പൊ എല്ലാം ഹാപ്പി ആയിട്ട് കിട്ട, എല്ലാം ഓക്കെ ആയിട്ട് വരാന്നുണ്ടെങ്കിൽ നമുക്ക് അടിച്ച് പൊളിക്കാം നമുക്ക് ഇതല്ലേ.
അതെ,
നിങ്ങ പോണേന് ഞങ്ങള് കൂടെ ഉണ്ടാവൂലേന്ന് ചോദിക്കണം എന്തിനാന്നൊക്കെ ചോദിച്ചുള്ള കമന്റ് ഒക്കെ കണ്ടിട്ടാ. അപ്പൊ ഞങ്ങൾ ഇപ്പഴും ചോദിക്കാണ് ഒന്നും കൂടി അങ്ങനെ ചേച്ചി എന്ന് പറഞ്ഞോണ്ട്.
നമ്മള് കൂടെ ഉണ്ടെങ്കിലാണല്ലോ ഇവരുടെ യാത്ര അടിപൊളിയാവണത്.
അതെ, അപ്പൊ നിങ്ങൾ എല്ലാരും കൂടെ ഉണ്ടാവണമെന്ന് പിന്നെയും പറയുന്നു.
അതെ അതെ. അപ്പൊ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. നമുക്ക് വണ്ടി കാണിച്ചു തരാം ആദ്യം തന്നെ.
ഞങ്ങൾ ഇന്ന് പാമ്പുമേക്കാട് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് കുറേ പേരെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞു വന്നപ്പോഴത്തേക്കാണ് കണ്ണൻ വേറെ കയറി പറഞ്ഞത്.
ആ,
അപ്പൊ അത് കുറേ നമ്മുടെ വീഡിയോ കാണുന്നത് ശ്രുതിനെയൊക്കെ ശ്രുതി എന്നൊക്കെ പറഞ്ഞ് പേരെടുത്ത്
ആ, വിളിക്കുന്നുണ്ടായിരുന്നു.
ഒരമ്മ വന്നിട്ടുണ്ടായിരുന്നു.
വിളിച്ചപ്പോഴൊക്കെ വലിയ സന്തോഷമായി. അങ്ങനെ എവിടെ പോകുമ്പോഴും എല്ലാവരും കുറേ പേര് കാണാറുണ്ട്.
അതെ
ഇന്നും അതേപോലെ കണ്ട്.
അതെ, അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അതൊക്കെ കാണിച്ചു തരാം.
അപ്പൊ ദേ നമ്മുടെ വണ്ടി
വണ്ടി ടടട്ടടാ കണ്ടാ, വണ്ടിയുടെ ലുക്കേ മാറിയില്ലേ? വണ്ടിയുടെ മൊത്തം ലുക്ക് മാറിയിട്ടുണ്ട്. സംഭവം വെച്ചാൽ കണ്ട വണ്ടിയുടെ മുകളിൽ ബോക്സ്, നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളും അത്യാവശ്യം ലഗേജ് ഒക്കെ വെക്കാൻ പറ്റിയൊരു ബോക്സ്.
മെയിൻ ഹൈലൈറ്റ് അതാണ്.
അത്യാവശ്യത്തിൽ കൂടുതൽ കൊണ്ടോളും ഇല്ലേ? അത്യാവശ്യം കാര്യങ്ങളെല്ലാം കൊണ്ടോളും. പിന്നെന്ന് വെച്ചാൽ വണ്ടിയിൽ ഇങ്ങനെ നമ്മൾ ചെറിയൊരു സംഭവമൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. അതല്ല ഞാൻ പറയണില്ല. ആ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ വണ്ടിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, ഒരു വ്യത്യസ്തതാണല്ലേ. പിന്നെ ഫ്രണ്ടില്
പിന്നെ ഇത് നമ്മള് രാത്രി വ്യൂ ഒക്കെ അല്ലാണ്ട് കാണിച്ചു കൊടുക്കാല്ലേ.
അതെ, രാത്രി വ്യൂ ഞങ്ങൾ പോകുമ്പോ കാണിച്ചു തരാം, അപ്പോഴായിരിക്കും മനസ്സിലാവണം കൂടുതലും.
അതെ,
കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലറ എല്ലാം നല്ല അടിപൊളിയായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഞാനും പെട്ടെന്ന് കണ്ടപ്പോ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് വണ്ടി ഇവിടുന്ന് കൊണ്ടുപോയ പോലെ അല്ല തിരിച്ചു കൊണ്ടുവന്നപ്പ കുറച്ച് വ്യത്യാസമുണ്ട്.
അതെ
പിന്നെ പെട്ടി ഇപ്പൊ നിങ്ങള് ഈ വീഡിയോ കാണുമ്പോഴത്തേന് ഞങ്ങളും കാണുന്നു. അതിന്റെ ഉള്ളിൽ ഞാൻ കണ്ടിട്ടില്ല.
തുറന്ന് കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ടായില്ലടാ. ഞാനിത് അമ്പലത്തിൽ ചെന്നപ്പോഴും കാണുന്നത്. രാവിലെ വെളുപ്പിന് പോയപ്പോ ഒന്നും കണ്ടില്ല സംഭവം. നല്ല സൂപ്പർ ആയിട്ടുണ്ട്. നല്ല ആഗ്രഹമായിരുന്നു മറ്റു വണ്ടികളിലൊക്കെ ഇങ്ങനെ കാണുമ്പോ നിങ്ങളുടെ വണ്ടിയിലും വേണം ഇങ്ങനെ ഇങ്ങനെ.
അതെ. അതിനിപ്പ ആ
ഞാൻ ചോദിച്ചിട്ടുണ്ട് വേറെ കാറിലൊക്കെ ഞാൻ ചോദിച്ചില്ലേ കണ്ണ ഉള്ളെന്താണ് എന്ന് ചോദിച്ചിട്ടില്ലേ.
പറ്റുകയാണെങ്കിൽ ഇതിവിടെ സൈഡിൽ നമ്മുടെ ഇങ്ങനെ പോണ സംസ്ഥാനങ്ങളുടെ പേരും കൂടി അടിക്കും പറ്റുകയാണെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് അങ്ങനെ നോക്കിയിട്ടാണ് അടിക്കാൻ അല്ലേ? അപ്പൊ ഇനി ബാക്കി നമുക്ക് അകത്തേക്ക് പോയി കാണിച്ചു തരാം. വണ്ടിയുടെ സെക്ഷൻ വെച്ചാൽ രാത്രി കൂടി കാണിക്കാനുള്ളൂ, അത് നമുക്ക് രാത്രി കാണിച്ചു തരാം.
പിന്നെ ഇതിന്റെ അകമൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് എല്ലാം കാണിച്ചു തരാം.
അതെ അതെ.
സെറ്റ് ചെയ്യണതൊക്കെ കാണിച്ചു തരാം.
ഇപ്പൊ നോക്കി, ഇപ്പൊ സെറ്റ് വെച്ചാൽ നമുക്ക് നമ്മ ഇങ്ങനെ പോണ്ട്, ഗ്യാസ് കൊണ്ടുപോണ്ട്, ഗ്യാസ് കൊണ്ട് ചെറിയൊരു സ്റ്റൗ കൊണ്ടുപോണ്ട്. നമ്മൾ കുക്ക് ചെയ്തിട്ടൊക്കെ ഫുഡൊക്കെ കഴിച്ചല്ലേ പോണ,
അതെ,
അതെ,
നമുക്ക് അതൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ എന്താ കുക്ക് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് കൊണ്ടുപോകണം, ജസ്റ്റ് ഒന്ന് വെറുതെ കാണിച്ചു തരാം. ബാക്കി വിശേഷങ്ങളുടെ വീഡിയോസ് തക്കുന്റെ ചാനലിലായിട്ടും ചിൽച്ചില്ലും വരും, Kondattam Family 2.0-ലും വരും.
2.0-ലും എല്ലാത്തിലും ഉണ്ടാവും എല്ലാ വിശേഷങ്ങളും. അപ്പൊ അതിലെ ചെറിയ തുടക്കങ്ങൾ, കാരണം ബാക്കി സാധനങ്ങളൊക്കെ ഇനിയും വരാനുണ്ട്.
അതെ അതെ അതെ
ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോണ്ട്,
കുറച്ച് ആള് വന്നിട്ടുണ്ട്.
മേടിക്കാൻ പോണ്.
അതെ
കുറച്ച് സാധനം വന്നിട്ടുണ്ട്. അപ്പൊ കുറച്ച് സാധനം വന്നേക്കാൻ കാണിച്ചുതരാം. ബാ,
അതെ. അതിന് മുന്നേ നോക്കി എന്റെ മുടി ഞാനിപ്പോ വെട്ടാൻ വേണ്ട, മുടിയും താടിയൊക്കെ ഒന്ന് കുറച്ചിട്ട് ചുന്ദരനാവാൻ പോണേന്ന്.
ആ സുന്ദരനെ പറ്റി പറ്റി വരാൻ പറ്റും.
അയ്യാ
അപ്പൊ തന്നെ എല്ലാവർക്കും സന്തോഷം.
വീടിച്ചിരി അലങ്കോലായിട്ട് എടുക്കാൻ കാര്യം നമ്മള് നല്ല പണിയിലായിരുന്നു.
അതെ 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 അതെ.
ഇവിടെ ഇത്ര നേരം ഇങ്ങനെയല്ലായിരുന്നു.
ഇത്ര
ഞാനിങ്ങനെ വാരി വെതറിയൊക്കെ ഇട്ടേക്കായിരുന്നു.
ഇപ്പൊ അതങ്ങോട്ട് ടേബിളിന്റെ പൊക്കത്തോട്ട് കയറ്റി.
കണ്ട ഇതിപ്പോ നമുക്ക് സംഭവം എന്ന് വെച്ചാല് ഇനി അവിടെ നിന്ന് അച്ചാറൊക്കെ വരാനുണ്ട്. ഇവിടെ അമ്മ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്, അമ്മ കേരച്ചാറ്, പിന്നെ ഉപ്പില്.
ഇതൊക്കെ അമ്മ സ്പെഷ്യൽ ചെയ്ത് കണ്ണനറിയാതെ ഇട്ട് വെച്ച് ഇപ്പൊ വീഡിയോ എടുക്കണ സമയത്ത് സർപ്രൈസ് ആയിട്ട് പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ.
അതേന്ന് ഞാനിപ്പൊ അതൊക്കെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മ അവിടെ നിന്ന് കൊണ്ടുവന്ന അച്ചാർ ഇവിടെ നിന്ന് പോകുമ്പോ ഈ പ്രാവശ്യം കൊണ്ടുപോകണേന്ന്.
അതപ്പുറത്തുനിന്ന് മമ്മി തന്നതാണ്.
അതെ. അപ്പൊ അടുത്ത എന്താണമ്മ?
ഇത് പുതിയില് ഞാൻ വേറെ ഒന്നുമല്ല, ഇതൊന്ന്
അടുത്തത്
അമ്മാമ്മയുടെ അവിടെ അമ്മയുടെ വീട്ടിൽ കയറിയ പാടാ തന്നത്.
ശ്രുതിയുടെ അമ്മാമ്മയും വലിയ ഭയങ്കര തിക്ക് ഫ്രണ്ട്സ് ആണ്.
എന്റെ പൊന്നു രക്ഷയില്ല.
എന്റെ പൊന്നെ ലൈനാണോടാ എന്നൊക്കെ ചോദിക്കുന്നായിരുന്നു. ഭയങ്കര കൂട്ടാണ്. അപ്പൊ വലിയ കൊടുത്ത അടയാണ് ഞങ്ങളും കഴിക്കൂട്ടാ,
ആട്ടാ അമ്മേണ്ട തിന്നണത്.
തിന്നല്ല, ഇത്തിരി കഴിയുമ്പോ വിശക്കും.
തിന്നും.
അവിടെ വീട്ടിലേക്ക് കഴിച്ചാണ് വന്നത്.
പിന്നെ അടുത്തൊരു ഇത് ഇത് നമ്മുടെ സ്പെഷ്യൽ ആണെങ്കിൽ ഇത് നമ്മുടെ ചങ്ക് കൂട്ടുകാരത്തിമാരും കൂട്ടുകാരന്മാരും കൊണ്ടേ കൊടുത്ത
അപ്പൊ തിന്നും. സ്പെഷ്യല്
അതെ, അത് നമ്മുടെ ഓണക്കളി ശ്രീ ഒരു
ഓണക്കളി.
കൊണ്ടാട്ട കല
കൊണ്ടാട്ടം കൊണ്ടാട്ടം കലാസമിതി. അതെ
നമ്മുടെ കൊണ്ടാട്ട കലാസഭ നമ്മുടെ
സ്വന്തം,
അതെ,
സ്വന്തം അവര് തന്നത് അവര്.
എന്റെ സ്വന്തം.
അപ്പൊ നമ്മള് ഇതൊക്കെ കാണുമ്പോ എല്ലാരും വിചാരിക്കും നിങ്ങള് രാജ്യങ്ങളൊക്കെ മറ്റേ നാട് കാണാൻ സ്ഥലം കാണാൻ പോണേണോ തിന്നാൻ പോണേണോ ചോദിക്കരുത്.
സ്ഥലം കാണാൻ പോണേനാ. പക്ഷെ അതെല്ലാ സാധനം കൊണ്ടുപോയി.
നമ്മളെല്ലാ സാധനങ്ങളും കൊണ്ടുപോവാൻ തന്നെ.
ഈ ബാക്കിയുണ്ടെങ്കിൽ ബാക്കി ഉണ്ടെന്നല്ലേ ഉള്ളൂ, ഒന്നുമില്ലെങ്കിൽ നമ്മള്.
അതെ,
ഇനിയും വരാനുണ്ട് കേട്ടോ. നമ്മൾ ഇനി ഓരോ സാധനങ്ങൾ ഇനി
അതെ അതെ
ഇനിയിപ്പൊ വന്നേക്കണ ആദ്യത്തെ സാധനങ്ങളാണ് ഇതൊക്കെ.
ഇറക്കണം.
ഇനി ബാക്കി സാധനങ്ങളൊക്കെ ഇനി പയ്യെ പയ്യെ
ഇനി വരാനുള്ള സാധനങ്ങൾ ഞങ്ങള് കൊണ്ടാട്ടം 2.0 കാണിക്കും.
സീറോയില് കാണിക്കും.
അതെ
അങ്ങനെ എല്ലാം കൊണ്ടാട്ട ഫാമിലിയില് കാണിക്കും.
ഫാമിലി
അതില് കുറച്ച് നമ്മൾ കൊണ്ടാട്ട ചിൽ ബ്ലോഗ്
അതെ,
ഇതില്ലാണ്ട് ഡീറ്റെയിൽ ആയിട്ടില്ലേ ചാനലിന്റെ പേര് വരെ മറന്നു.
മറന്നോടാ.
ഇതിന്റെ എല്ലാ ഡീറ്റെയിലുള്ള കൊണ്ടാടും 2.0 വരും.
വരും.
അതെ, ഇനി വരണം
അതെ, അപ്പൊ എന്ന് വെച്ചാൽ ഇനിയിപ്പോ ബാക്കി വിശേഷങ്ങൾ പോകുമ്പോ ഇനി എടുത്ത് കാണിച്ചു തരാം. ബാക്കി വിശേഷം വെച്ചാൽ ഇന്നത്തെ
ഞങ്ങളുടെ കൊണ്ടാട്ട കലാസമിതി എല്ലാം കൊണ്ടുവന്നിട്ടാ.
പിന്നെ ഇതിന്ന്
വെളിച്ചെണ്ണ കൊണ്ടുവന്നിട്ടുണ്ട്, പാൽപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ട്, മാഗി കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാ ഇവര് കഴിച്ചു തുടങ്ങി.
ഈ ബിങ്കോ ഇനിയും ഉണ്ടായിരുന്നേ. ഞാൻ എനിക്ക് കൊതി വന്നപ്പോ ഞാൻ എടുത്ത് തിന്ന്.
ആട്ടപ്പൊടി, ചിപ്സ്
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇതെന്ന് വെച്ചാൽ ഇന്നലെ ഞങ്ങൾ ഇവിടെ ഇല്ലാണ്ട് ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ 11 മണി വരെ 11 വരെ വെയിറ്റ് ചെയ്തിരിക്കുന്നവരിവിടെ.
അവരെല്ലാവരും വന്നിരിക്കണേത്.
അതെ
കാത്തിരുന്ന് കൊണ്ടുപോയി തന്നേക്കണം. കഴിഞ്ഞ വർഷം ഇങ്ങനെ ഞങ്ങൾക്ക് ആരും കൊണ്ടുത്തരാനുണ്ടായിരുന്നില്ല കേട്ടാ. കൊണ്ടുത്തരുന്ന എന്നല്ല, കഴിഞ്ഞ വർഷം നമുക്ക് ഇത്രയും അധികം കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആരും അങ്ങനെ കൊണ്ടു തന്നിരുന്നില്ല.
അതെ,
ഈ എല്ലാം ഞാനും കണ്ണനും അമ്മയും ഒക്കെ കൂടി പോയി ഒക്കെ ഇങ്ങനെ സാധനങ്ങളൊക്കെ
അല്ല, ആർക്കും അറിയാനും പാടില്ല നമ്മൾ ഇത്രയും ഇങ്ങനെ ഇത്രയും ദൂരത്തെ
പക്ഷെ ഈ
ഇത്രയും ദൂരെ.
സ്ഥലത്താണ് പോകുന്നത്.
പ്രാവശ്യം ഞങ്ങൾ അധികം പേരോട് പറയാണ്ടാണ് ഞങ്ങൾ പോണത്, പറഞ്ഞിട്ടില്ല.
ഈ പ്രാവശ്യം ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ലെങ്കിലും അന്ന് പോയൊരിത് വെച്ച് മനസ്സിലായവരൊക്കെ
അതെ
അതെ,
ഇന്ന് നമ്മുടെ പ്ലാൻ എന്താണെന്ന് അറിയാവുന്നോണ്ട്
പിന്നെ അന്ന് വീഡിയോ ഇട്ട് കണ്ടപ്പോഴാണ് എല്ലാവർക്കും LADAKH ഇന്നതാണ് എന്താണെന്ന് നമ്മുടെ വീഡിയോയിലൂടെ മനസ്സിലായി.
അതെ,
അപ്പൊ ഇനിയിപ്പൊ വരുന്ന ഇവരുടെ യാത്രയോടുകൂടി ഇനിയും ആർക്കെങ്കിലും ഒക്കെ ഇങ്ങനെ യാത്ര ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ
എന്റെ മോനെ ബ്രോ കമ്മോ,
അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് തയ്യാറാക്കണേന്ന്.
ശ്വാസം വിട്, ശ്വാസം വിട്, ശ്വാസം വിട്.
ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് തയ്യാറാക്കുന്നത്.
ചേച്ചിയുടെ പറച്ചിലൊരു ടെൻഷൻ.
ഇല്ല, ഞാനത് പറയണമെന്ന് കരുതിയിരിക്കണായിരുന്നു. നമ്മൾ കൊണ്ടാട്ട ഫാമിലി തന്നെ പറയണമെന്ന് കരുതിയിരിക്കണായിരുന്നു അമ്മ. എന്ന് വെച്ചാൽ ഇനിയും ആർക്കെങ്കിലൊക്കെ ഇങ്ങനെ പോവാൻ ആഗ്രഹം ഉണ്ടാവും. അപ്പൊ എന്തൊക്കെ കൊണ്ടുപോകണമെന്നൊരു കൺഫ്യൂഷൻ ആയിരിക്കും നമ്മൾ ആദ്യം അനുഭവിച്ച പോലെ.
അത് ശരിയാണ്.
ഇതെല്ലാം നമ്മ വെച്ചിട്ട് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണിച്ചു തരും, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മൾ സെറ്റ് ആക്കിയിട്ട് കാണിച്ചു തരും.
അപ്പൊ ബാക്കി, അതെ, അപ്പൊ ബാക്കി വിശേഷങ്ങൾ ഇങ്ങനെ മറ്റു ചാനലിൽ വരും.
ഇനി ഒന്ന് നേരെ നിക്കട്ടെ.
ഇനിയിപ്പോ ബാക്കി വിശേഷങ്ങൾ ഞാൻ ബാക്കി ഇതിൽ അതിലൊന്നും ഇല്ലാത്ത ഇതിലും വരും.
അതെ,
അപ്പൊ നമുക്ക് പുറത്തിറങ്ങുന്നതാണ് അല്ലേ?
ഇപ്പൊ ഞങ്ങള് പുറത്തേക്ക് പോവാൻ പോയണേ, അത് ചേച്ചിയുടെ ചാനലിൽ വരും.
ഞാൻ ഇത്തിരി വെള്ളം കുടിക്കാൻ. അതെ, ഞാൻ ഇത്തിരി കുറച്ച് വെള്ളം കുടിച്ചിട്ട്
അതെ. ഹലോ, അപ്പൊ നോക്കിയതേ നമ്മുടെ വണ്ടിയൊക്കെ സെറ്റായിട്ട് ഇവിടെ ഇരിക്കണ്ടട്ടാ. മൊത്തം പണിയൊക്കെ കഴിഞ്ഞപ്പോ നമ്മുടെ എല്ലാം അടിച്ച് നമ്മൾ പോണ സ്ഥലങ്ങളെല്ലാം ഇതിലടിച്ച് വെച്ചാണ്. ഹോമിൽ നിന്ന് നേരെ പോണത് നമ്മൾ LADAKH ഇലേക്കാണ് പോണത്. LADAKH ഇൽ നിന്ന് കുറച്ച് സ്ഥലം കൂടെ അടിക്കാനുണ്ട്, പക്ഷെ നമ്മൾ അടിച്ചില്ല. ആ ചില ചില സാഹചര്യം മൂലം അടിക്കുന്നതാണ്. അപ്പൊ നോക്കി എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കണ്ട. വലിയ എന്തെടുക്കണോടാ?
ഉള്ളി നന്നാക്കി
ആ ഉള്ളി തന്നേക്കണം. എന്തിനാണ്?
നിങ്ങൾക്ക് കൊണ്ടുപോവാൻ.
ആ
സ്പെഷ്യൽ ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഉള്ളി നന്നാക്കണ്,
ഉണ്ടാക്കാനായിക്കാണ്ട് ഉള്ളി നന്നാക്കണം.
അതെ. അപ്പൊ
ഉള്ളി നന്നാക്കണ്. അങ്ങനെ അങ്ങനെ ദേ ഇവിടെ എല്ലാ സാധനങ്ങളും എടുത്തിട്ടിട്ട് വേഗം അടക്കിപ്പെറക്കി
ഇത്രയും സാധനങ്ങളൊക്കെ കണ്ട് എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യുമെന്നൊക്കെ
എന്തൊക്കെ എങ്ങനെയൊക്കെ
എന്തൊക്കെ എങ്ങനെ
ഒരു
ചെയ്യണമെന്നുള്ള രീതിയില്ല.
ചെയ്യണോന്ന് ഒരു പിടുത്തൂല.
ഇതൊക്കെ എവിടെ വെക്ക്, ഈ വണ്ടി തന്നെ തികയാതെ
ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇരിക്കണായിരുന്നു ആലോചിച്ച്. ഇതല്ല ഇനിയുമുണ്ട് സാധനങ്ങള്. അപ്പോ എന്തൊക്കെ ചെയ്യണം അങ്ങനെ കുറച്ചൊക്കെ അറേഞ്ച് ചെയ്ത്.
ഇതിപ്പോ സംഭവം, അതെ, ഇപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ കുറെ സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ എന്താണ് ഈ
ഇത് മറ്റേ
ഇതൊക്കെ ഇത് കപ്പലണ്ടി,
പഞ്ചസാര,
പഞ്ചസാര, ചായപ്പൊടി,
പഞ്ചസാര, ചായപ്പൊടി, വെളിച്ചെണ്ണ.
ചായപ്പൊടി, അതെ,
വെളിച്ചെണ്ണ, പിന്നെ നമ്മൾ കണ്ട അവല്,
ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
കപ്പലണ്ടി, അങ്ങനെയൊക്കെ.
ഇതിപ്പോ നമ്മളെ കൊണ്ട് പറ്റണ സാധനങ്ങൾ, വണ്ടിക്ക് സാധനങ്ങൾ നമുക്ക് കൊണ്ടുപോകും. അല്ലെങ്കിൽ ബാക്കിയൊക്കെ ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് പോകും.
ബാക്കിയൊക്കെ ഞാൻ കൊണ്ടു, ബാക്കിയൊക്കെ ഞാൻ കൊണ്ടു.
ആ ബാക്കിയൊക്കെ
ഇതില് ഫുള്ളൊന്ന് ഇതില് തേങ്ങയൊക്കെ എന്റെ ഉണ്ടാ, ഞാൻ
ആ തേങ്ങ
തേങ്ങ ഒന്നും കൊണ്ടുപോകാൻ
കൊണ്ടോണ്ടതാണ്
ഇത് കൊണ്ടുപോകാനല്ല കേട്ടോ തേങ്ങ.
വെച്ചേക്കണല്ല.
ഞങ്ങൾ ഇങ്ങനെ ചിരകുമല്ലേ പോയിട്ട്
തേങ്ങയൊക്കെ.
അതെ.
ഇത് ഇവിടത്തേക്കുള്ള തേങ്ങ.
തേങ്ങ ഇനി വല്ല തേങ്ങയുടെ ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ എന്റെ ഇൻസ്റ്റന്റ് ആയിട്ടൊക്കെ കിട്ടുമെന്നൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ട്, അത് മേടിക്കാല്ല. അപ്പൊ അതിന്റെ
പിന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഒരുപാട്
അവിടെ ഇവിടെയൊക്കെ സാധനങ്ങളാണ്.
ഞാനിങ്ങനെ ഓടിച്ച് കാണിച്ചു തരട്ടെ, ഓടിച്ച് കാണിച്ചു തരാം. അപ്പൊ ഇത് ഇനി യാത്ര പോകുന്നവർക്കൊരു മുന്നൊരുക്കങ്ങളാണ് കേട്ടാ.
എന്റെ പൊന്ന് തക്കോ നിന്റെ ക്ലാസ്, നിന്റെ ചിപ്സ്, ചിപ്സ്.
ചിപ്സുകള്, ചിപ്സ് ഒരു ഇനി
ഇപ്പൊക്കെ ഇനി ഇതില് വരാനുണ്ട് കേട്ടാ.
അതെ.
വരാനുള്ളത് കൊണ്ട് വലിയ സഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്, വരി വരിക്കും ചിപ്സ്. പിന്നെ ഇതെല്ലാം വേവിച്ച് കഴിക്കേണ്ട സാധനങ്ങളാണ്. അതായത് മാഗി, അരിപ്പൊടി, പൊടികളെല്ലാം.
മാഗി അങ്ങനെ. അതെ
പിന്നെ ഇത് മരുന്നുകൾ, നമുക്ക് എന്തെങ്കിലും മരുന്നിന്റെ ബോക്സ്.
അതെ അതെ, മെഡിസിൻസ്. അതെ. പിന്നെ ക്ലിപ്പ്.
ഇത് നമ്മുടെ സൗന്ദര്യ വസ്തുക്കൾ, ക്ലിപ്പും ക്രാബും. പിന്നെ മറ്റേ വെറ്റ് ടിഷ്യൂ. പിന്നെ ഇത് വേസ്റ്റ് കവർ, വേസ്റ്റ് കവർ എന്തൊക്കെ വേസ്റ്റ് ഒക്കെ ഇടാനായിട്ട് അത്.
ഇതെന്താണ്?
പിന്നെ ഇത് ക്രീമുകളാണ്, മറ്റേ നമ്മൾ മറ്റേ പൗഡറൊക്കെ ഇല്ലേ, ഇങ്ങനത്തെ പൗഡർ, അങ്ങനെയുള്ള സാധനങ്ങൾ, ടിഷ്യൂ, ബഡ്സ് ഒക്കെ അതൊക്കെ.
ബഡ്സ് അങ്ങനെയുള്ളത്.
പിന്നെ കുക്കർ വലിയ ഉണ്ടുള്ള.
വലിയച്ഛനെ കൊണ്ടുള്ള
ഇത് നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ വെക്കാൻ വേണ്ടി ബേസ് ബോർഡ് മേടിച്ചത്.
ആ കൊണ്ടുവന്നല്ലേ.
പുതിയ ചായപാത്രം വലിയുടെ വീട്ടിൽ നിന്ന് എടുത്തുണ്ടെന്നാണ്.
ആ
പിന്നെ ഇത് റൈസ് കുക്കർ എന്റെ, ഇത് എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്.
ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉച്ചക്കൊക്കെ റെഡി ആക്കി കഴിഞ്ഞാല് അയ്യോ.
ഊറ്റക്കൈയിൽ കാണിക്കാം. ഇത് പിന്നെ ഇത് മുഴുവനും ആ ബക്കറ്റ് അമ്മ ക്യാൻറ്റീനിൽ നിന്ന് കൊണ്ടുവന്നത്.
ബക്കറ്റ് മഹാരാഷ്ട്രയിൽ
ഇത് ഫുള്ളും നമുക്ക് മറ്റേ അലക്കാനും കുളിക്കാനുള്ള സോപ്പ്, അങ്ങനെയുള്ള വാഷിങ്ങിനുള്ള സാധനങ്ങളാണ് ഇത് മുഴുവനും കേട്ടോ. പിന്നെ ഇത്
അത് നമ്മുടെ ഭക്ഷണം കഴിക്കാനുള്ള പാത്രം.
ഇത് ഇത് കാണിച്ചോ.
ആ പാത്രങ്ങള് പാത്രങ്ങള്.
ഇതാണ് വലിയ പറഞ്ഞ വലിയുടെ കയ്യിൽ.
അതെ.
ബാക്കി നമ്മുടെ സോസ് പാനും ഉണ്ടാക്കണ കഴിക്കണതും ഗ്ലാസും ഒക്കെ എല്ലാം കൂടി ഒരു പെട്ടിയിലാക്കി വെച്ചേക്കുന്നത്.
അതെ, ഇതെല്ലാം ഇനി വണ്ടി കയറുമെന്നാണ് ഡൗട്ട്.
അതെ, അതാണ് ഞാനിവിടെ ആലോചിച്ചിരിക്കുന്നത്.
ഇതിൽ അത്യാവശ്യമുള്ള സാധനങ്ങൾ വേഗം തന്നെ വണ്ടി കയറ്റും. ബാക്കി ബാക്കി അന്നെല്ലാം എല്ലാം കയറ്റാൻ പറ്റും. കാരണം എന്റെ ഫാസിനോല് എന്തോരം സാധനങ്ങൾ എന്നെയാണ് ഈ താറിൽ കൊള്ളാത്തത്.
ഒന്ന് പൊടിയൊന്നുമല്ല, 10-15,000 കിലോമീറ്റർ ഓടിച്ചോണ്ടാണ്.
ആ സാരല്ല, ഞാൻ എല്ലാം സെറ്റാക്കി തരും, ഞാൻ എല്ലാം കയറ്റി തരും. ആ പിന്നെ ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ.
എന്താണ്?
പിന്നെ ഇതിലമ്മ പേര് എഴുതി വെച്ചിട്ടുണ്ട്. ദേ ഇതിലെ ഇവിടുത്തെ എല്ലാവരുടെയും പേര് എഴുതി വെച്ചിട്ടുണ്ട്.
കെറ്റില്.
ഗോപകുമാർ, സിന്ധു, ശ്രുതി.
അപ്പൊ ഇതില് ഫുള്ള് എഴുതി വെച്ചു.
സുനി തക്കു എല്ലാം ഉണ്ട്, വലിയൊക്കെ ഉണ്ട്. ഇത് പിന്നെ
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ കൊണ്ടുപോയത് ഈ ഒരു സാധനം മാത്രം,
കെറ്റിലി
കെറ്റില് കഴിഞ്ഞ പ്രാവശ്യം
ഒരു പ്ലേറ്റും
ഞങ്ങ ഇതിലിട്ടാണ് മാഗിയൊക്കെ ഉണ്ടാക്കിയത്.
ഒരു സ്പൂണും ഒരു പ്ലേറ്റും
കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ നമ്മള് ഇക്കട അവിടെ കടയിൽ ഇക്കട അടുത്തുനിന്നാണ് ഇത് ഇപ്പൊ പുതിയതൊരെണ്ണം മേടിച്ചാണ്. ഇപ്പൊ മേടിച്ചാല കുറച്ചാളായി. നമ്മളിനി എവിടെയെങ്കിലും പോകുമ്പോ എടുക്കാന്ന് ഓർത്തിട്ട് വെച്ചത്. പിന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പ് കണ്ടല്ല.
ഗ്യാസ് ഉണ്ട്.
അതാണ് ഇട്ടേക്കുന്നത്.
ഇനി ഇത്ര സാധനങ്ങളൊക്കെ വന്നിട്ടുള്ളൂ.
പിന്നെ കുറെ തുണികളാണ്. ഇത് കഴിഞ്ഞാൽ തുണികൾ
പിന്നെ ഇനി തുണികൾ.
അതെ അതെ അതെ.
അപ്പൊ
പിന്നെ മുകളിലോട്ട് കയറ്റി വെക്കാം.
ഹലോ, അപ്പൊ നോക്കിയേ, അപ്പൊ അതെ നമ്മളുടെ ഇന്നത്തെ ഒരിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
വേറെ ഇരുന്ന സാധനങ്ങളൊക്കെ വണ്ടി
അതെ അതെ അതെ, എല്ലാം വണ്ടിയിലകത്ത് അങ്ങനെ വണ്ടി ഇപ്പൊ ക്ലീൻ ആയിട്ട് ബോക്സ് ഒക്കെ തുറന്നിട്ടേക്കണാണ്. അതിന്റെ പുറം ഭാഗം കാണിച്ചു തരാട്ടാ. ഓക്കെ, ഇവിടെയൊക്കെ നമുക്ക് കുറെ സാധനങ്ങൾ കയറ്റിയിട്ടുണ്ട്. പിന്നെ അത് ഇനിയും ഉണ്ട് കുറെ സാധനങ്ങൾ, ഡ്രസ്സും കാര്യങ്ങളൊക്കെ കയറ്റാൻ പോണുള്ളൂ.
ഇനി കേട്ടെ
ഇനിയിപ്പൊ അത്യാവശ്യം സാധനങ്ങളൊക്കെ കയറിയിട്ടുണ്ട്.
പെട്ടിയൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്.
കണ്ട പെട്ടി നോക്കി, പെട്ടിയുള്ള സാധനങ്ങൾ കയറ്റാനുള്ളൂ, ഡ്രസ്സൊക്കെ കയറ്റാൻ പോകണുള്ളൂ. അപ്പൊ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ കയറ്റി കഴിഞ്ഞാലേ
ആ ഡ്രസ്സുള്ളു. ഡ്രസ്സ് പിന്നെ അല്ലറ ഇല്ലറ
ഡ്രസ്സും കുറച്ച് കുറച്ച് സാധനങ്ങൾ അതും ഇതൊക്കെ ആയിട്ട്.
അതെ
വിട്ടു പോയേക്കണ സാധനങ്ങളും കൂടി ചേർത്താ മതി.
ചേർത്ത പരിപാടി കഴിഞ്ഞു.
അതെ, പിന്നെ നാളെ കാലത്ത് പോയാ മതി.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകില്ല. അപ്പൊ നമ്മളുടെ തുടർന്നുള്ള വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം വഴിയെ വഴിയെ കാണിക്കാം. എല്ലാ ദിവസവും സ്ഥിരം വീഡിയോ ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ വിളിച്ച് നിർത്തിയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.